ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം-138.
ഓം ചതുർവ്യൂഹായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം-138. ചതുർവ്യൂഹ. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി സ്ഥിതി സംഹാരത്തെ ഭഗവാൻ നാല് രൂപങ്ങളെ അല്ലെങ്കിൽ വ്യൂഹങ്ങളെ പ്രാപിച്ച് നടത്തുന്നു. ഭഗവാന്റെ നാല് വ്യൂഹങ്ങൾ ഇപ്രകാരമാണ്: വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ. സൃഷ്ടിക്ക് നേതൃത്വം വഹിക്കുന്നത് പ്രദ്യുമ്നനാണ്. ഐശ്വര്യം, വീര്യം എന്നീ ഗുണങ്ങളെ അദ്ദേഹം പ്രകടമാക്കുന്നു. സ്ഥിതിക്ക് അനിരുദ്ധൻ നേതൃത്വം നൽകുന്നു. ശക്തി, തേജസ് എന്നീ ഗുണങ്ങളാണ് അനിരുദ്ധൻ പ്രകടമാക്കുന്നത്. സംഘർഷണമൂർത്തി സംഹാരത്തിന് നേതൃത്വം നൽകുന്നു. ജ്ഞാനം, ബലം എന്നിങ്ങനെ രണ്ട് ഗുണങ്ങളാണ് അദ്ദേഹം പ്രകടമാക്കുന്നത്. വാസുദേവൻ ഐശ്വര്യം, വീര്യം, ശക്തി, തേജസ്, ജ്ഞാനം, ബലം എന്നീ ആറ് ഗുണങ്ങളെയും പ്രകടമാക്കിക്കൊണ്ട് മറ്റ് മൂന്ന് വ്യൂഹമൂർത്തികൾക്കും സ്വാമിയായി വർത്തിക്കുന്നു. ഇപ്രകാരം നാല് വിധം വ്യൂഹമൂർത്തികളെ ധരിക്കുന്ന വ്യക്തിയായതുകൊണ്ട് ഭഗവാനെ ചതുർവ്യൂഹ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.